മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പൊങ്കാല ഇടുന്ന ഒരു ക്ഷേത്രമാണ് കാട്ടുമേക്കതിൽ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് വിശദമായ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഇത് കണ്ടോ, ആഗ്രഹ സാഫല്യത്തിനായിട്ട് ഭക്തർ കെട്ടുന്ന മണികളാണിവ. നമ്മൾ കൗണ്ടറിൽ നിന്നും മണി വാങ്ങിച്ചിട്ട് അമ്പലത്തിനകത്ത് പൂജിച്ച് ആലിന് ഏഴ് വലം വെച്ചിട്ട് കെട്ടുകയാണ് പതിവ്. എത്ര മണി വേണമെങ്കിലും കെട്ടാം. ഓരോ മാസവും മണി കെട്ടുന്നവരുണ്ട്, ഓരോ ആഴ്ചയും മണി കെട്ടുന്നവരുണ്ട്, ഓരോ ദിവസവും മണി കെട്ടുന്നവരുണ്ട്. ഏതായാലും ഏഴ് എന്നുള്ള സംഖ്യ, അതായത് ഏഴാഴ്ച അല്ലെങ്കിൽ ഏഴ് മാസം അല്ലെങ്കിൽ ഏഴ് ദിവസം, ഇങ്ങനെയാണ് മിക്കവരും മണി കെട്ടാറ്. എത്ര മണി വേണമെങ്കിലും കെട്ടാം. കാട്ടുമേക്കതിൽ അമ്മയുടെ അനുഗ്രഹം കിട്ടാനായിട്ട് മണി കെട്ടുന്നവരുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് അത് സാധിക്കാനായിട്ട് മണി കെട്ടുന്നവരുണ്ട്. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് പൊങ്കാലയിടുകയാണ്. അതിനൊരു വലിയ പൊങ്കാല പന്തലുണ്ട്. അവിടെ ഇങ്ങനെ അടുപ്പുകളും ക്രമീകരിച്ച് വെച്ചിരിക്കും. ഈ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ വിൽക്കുന്ന കടകളും അടുത്ത് തന്നെ ഉണ്ട്. നമ്മളൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല, എല്ലാം അവിടെ തന്നെ കിട്ടും. തിങ്കൾ വെള്ളി വാവ് ദിവസങ്ങളിലാണെങ്കിൽ വളരെ തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഒത്തിരി നേരം ക്യൂ നിൽക്കണം പൊങ്കാലയിടാൻ. ഒരാളങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് നമ്മൾ അതേ അടുപ്പിൽ തന്നെ അടുത്ത ആൾ ഇടുകയാണ് പതിവ്. അമ്പലമേ രാവിലെ അഞ്ച് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയും പിന്നീട് വൈകിട്ട് അഞ്ച് മണി തൊട്ട് എട്ട് വരെയും തുറന്നിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ കൂടുതൽ സമയം തുറന്നിരിക്കാറുണ്ട്. ആ തുറന്നിരിക്കുന്ന സമയത്താണ് നമ്മൾ അന്നേരമാണ് പൊങ്കാല ഇടേണ്ടത്. അപ്പോൾ തന്നെ അവിടെ ഈ പുണ്യാഹം ഇങ്ങനെ തളിക്കത്തില്ലേ, അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ തളിക്കാൻ പൂജാരിമാർ വരും. ഈ കാണിച്ചിരിക്കുന്നത് പോലെയാണ് ഈ പൊങ്കാലയ്ക്ക് ഒരുക്കേണ്ടത്. അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവരെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയിട്ട് അതുപോലെ ചെയ്താലും മതി. ഒരുപാട് വിഭവങ്ങളൊന്നും ഒരുക്കാനുള്ള സമയം കിട്ടാറില്ല, കാരണം അടുത്ത ആൾക്ക് ഇടണ്ടായ. സാധാരണ പായസം അങ്ങനെയൊക്കെയുള്ളതാണ് ഇടാറ്. ഇതുപോലെ നമ്മൾ ഇങ്ങനെ കാത്തു നിൽക്കണം, ഒരാളിങ്ങനെ പൊങ്കാല ഇട്ടിട്ട് മാറുന്നത് വരെ. അപ്പോൾ നമുക്ക് ഇടാം. ശ്രദ്ധിക്കേണ്ടത് ആഗ്രഹം സാധിച്ചു കഴിഞ്ഞേച്ച് ആണ് ഈ പൊങ്കാല ഇടുന്നത്. ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അടുത്ത് തന്നെ അന്നദാനത്തിനുള്ള ഈ മണ്ഡപമുണ്ട്. അന്ന കഞ്ഞിയും സാധാരണ കൂട്ടാനുമായിരിക്കും കിട്ടാറ്. നല്ല രുചിയാണേ. ഈ അമ്പലമേ അറബിക്കടലിൻ്റെയും കായലിൻ്റെയും നടുക്കായിട്ടാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ഇപ്പുറത്തൂടെ ഇങ്ങനെ കടകളുണ്ട് നിരനിരയായിട്ട്. അതിനകത്തൂടി ഇങ്ങനെ കയറി ചെല്ലെങ്കിൽ കടലിൻ്റെ അടുക്ക് എത്താം. അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അപ്പുറത്തൂടെ ചെന്നാലും നമുക്ക് കടലിൻ്റെ അടുക്ക് എത്തി ആ തിരമാലകളൊക്കെ കണ്ട് ബീച്ചിൽ നിൽക്കുന്ന ഒരു അനുഭൂതി കിട്ടും. ഓച്ചിറ അമ്പലത്തിന് തൊട്ടരികിൽ കൂടി ഒരു റോഡുണ്ട്. അതുവഴി അങ്ങ് ചെല്ലാമെങ്കിൽ അഴീക്കൽ ബീച്ചിൻ്റെ അടുക്കേ കൂടെ അങ്ങ് നമുക്ക് കാട്ടുമേക്കാതിൽ ക്ഷേത്രത്തിലെത്താം. കടൽ തീരത്തു കൂടി തിരമാലകൾ കണ്ടിങ്ങനെ പോകാം നമുക്ക്. അതൊരു നല്ല ഒരു എക്സ്പീരിയൻസ് ആണേ.
എല്ലാ സാധനമൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല, എല്ലാം അവിടുത്തെ കടകളിൽ തന്നെ കിട്ടും. നമ്മൾ ചെന്നങ്ങ് പൊങ്കാലയിട്ടാൽ മതി. വലിയ സുനാമിയിലെ കരകളെല്ലാം ഈ അറബിക്കടലെടുത്തപ്പോൾ ഈ അമ്പലം മാത്രം അതിനെ അതിജീവിച്ചു നിന്നു. ഒരു കേടുപാടും സംഭവിച്ചില്ല. അന്ന് തൊട്ട് ഇവിടെ വലിയ ഭക്തജന തിരക്കാണ്, ഇപ്പോഴും ഭയങ്കര തിരക്കാണ്. ഒരു പ്രത്യേകത, കടലിന് ഇത്രയും അടുത്തായിട്ടും ഇവിടുത്തെ കിണറുകളിലെ വെള്ളം ശുദ്ധജലമാണ്, നല്ല ഉപ്പുരസമില്ലാത്ത വെള്ളമാണ്. തിരക്കില്ലാത്ത ദിവസങ്ങളിൽ പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തൊഴാനൊക്കെ ഇഷ്ടം പോലെ സമയം കിട്ടും. ക്യൂ ഒന്നും അധികം നിൽക്കണ്ട. നല്ല രസമാണ് അമ്പലവും ചുറ്റുപാടുകളൊക്കെ കാണാൻ. നല്ല സുന്ദരമായൊരു അമ്പലം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. നമ്മൾ ഈ കെട്ടുന്ന മണികളെ ആരും അഴിച്ചു മാറ്റത്തില്ല. അതിൻ്റെ ചരടിങ്ങനെ ദ്രവിച്ച് താഴെ വീഴുമ്പോഴാണ് അതെടുത്ത് മാറ്റുക. ഈ അമ്പലത്തിനോടനുബന്ധിച്ച് എല്ലാ ഉപദേവതകളുടെയും അമ്പലങ്ങളും ഉണ്ട്.